ടെൻഡർ ചെയ്യും മുമ്പേ അങ്കണവാടി കെട്ടിടങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയ സംഭവത്തിൽ എൽ ഡി എഫ് കൗൺസിലർ ഷാജി കൂത്തോടിയിലിനെ വിമർശിച്ച് കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ. ആരോപണം ഉന്നയിക്കുമ്പോൾ സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചു പറയുവാനുള്ള കഴിവ് കൗൺസിലർ കാട്ടണമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പന നഗരസഭാ പരിധിയിലെ രണ്ട് അങ്കണവാടി കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിന് ഷൈനി സണ്ണി ചെറിയാൻ തറക്കല്ലിട്ടത്. കാലാവധി പൂർത്തിയാക്കി രാജിവെക്കുന്നതിന് മുൻപ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഉദ്ഘാടനം നടത്തിയതെന്നായിരുന്നു പ്രതിപക്ഷ അംഗമായ ഷാജി കൂത്തോടിയിലിന്റെ ആരോപണം. ഈ ആരോപണത്തിനാണ് ഇപ്പോൾ മറുപടിയുമായി അധ്യക്ഷ രംഗത്ത് വന്നിരിക്കുന്നത്. ആരോപണം ഉന്നയിക്കുമ്പോൾ സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ച് പറയാനുള്ള കഴിവ് കൗൺസിലർ കാട്ടണമെന്ന് ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ പറഞ്ഞു.
ഈ ഡി പി സി പാസ്സായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പം ഇലക്ഷൻ അടുത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ, ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ ഡി പി സി പാസ്സായ നിർമ്മാണം ആ, നടത്താൻ ഉദ്ദേശിക്കുന്ന ഓരോ പ്രോജക്റ്റുകളും പിന്നെ അത് ഉദ്ഘാടനം നടത്തി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. അത് കാരണം ഡി പി സി പാസ്സായ എല്ലാ പ്രോജക്റ്റുകളും ഉദ്ഘാടനം നടത്താമെന്ന് ഞങ്ങൾ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടിയ സ്റ്റീറിംഗ് കമ്മിറ്റിക്കകത്ത് ബഹുമാനപ്പെട്ട സെക്രട്ടറി അടക്കമുള്ള കമ്മിറ്റികൾ ഇരുന്ന് തീരുമാനിച്ച് എടുത്ത തീരുമാനമാണത്. എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഈ വക പൊട്ടത്തരങ്ങളുമായിട്ട് ഈ കൗൺസിലർമാർ മുന്നോട്ട് വരരുത്. കാരണം അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ഇവരിത് പറയുന്നത്. സാധാരണക്കാരായ ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയുമായിട്ട് ഈ കൗൺസിലർമാർ മുന്നോട്ട് വരരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.
ഈ മാസം ആറിന് ചേർന്ന സ്ഥിരം സമിതി യോഗത്തിൽ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലാണ് അങ്കണവാടി കെട്ടിടങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചത്. ഡി പി സി അംഗീകാരം ലഭിച്ച പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയതിൽ സാങ്കേതികപരമായി തെറ്റില്ലെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി. മൂന്നാം വാർഡിലെ കൊങ്ങിണിപ്പടവ് കൃഷ്ണൻകുടിയിലും ഏഴാം വാർഡായ നത്തുകലിലും അങ്കണവാടികൾക്കായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്ക് സാങ്കേതിക അനുമതി ലഭിക്കുന്നതിന് മുൻപ് തറക്കല്ലിട്ടാണ് ചെയർപേഴ്സൺ വിവാദത്തിലായത്.